ഫ്രണ്ട്സ്, ഇതെൻ്റെ കറിവേപ്പ് മരമാണ്. ഇത് എൻ്റെ അടുക്കള സൈഡിൽ ഞാനിവിടെ താമസമായി കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ നട്ടതാണ്. വലിയ ഒരു കുഞ്ഞു തയ്യായിരുന്നു. ഇരുപത്തഞ്ച് രൂപയോ അമ്പത് രൂപയോ കൊടുത്ത് ഞാൻ വാങ്ങിച്ചതാണ്. പക്ഷേ ഇപ്പോൾ ഒരു വലിയ മരമായി നല്ല ഉയരത്തിൽ പോയിരിക്കുന്നത്. അപ്പോൾ ഈ സൈഡൊക്കെ ഞാൻ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വിടുന്നത് കൊണ്ട് ആവശ്യമുള്ള കറിക്കും ആവശ്യമില്ലാത്ത കറിക്കും എല്ലാം ഞാൻ ഇത് വാരി വിതറും. അവസാനം അത് നുള്ളി പറക്കാൻ തന്നെ ഒരു മെനക്കെട്ട പണിയാണ്. പക്ഷേ വീണ്ടും പിറ്റേന്നും അത് തന്നെ ആവർത്തിക്കും. അപ്പോൾ ഈ ആ അപ്പുറത്തെ സൈഡിലൊക്കെ അങ്ങ് വലിയ ഹൈറ്റ് വെച്ചുണ്ട് ഹൈറ്റ് വെച്ച് പോയി. ഇനി അതെല്ലാം ഒടിച്ചെടുക്കണം ഒടിച്ചെടുക്കണം. ഇതെൻ്റെ റംബുട്ടാനാണ്. പൂവിട്ടില്ല, പൂവിടാറൊക്കെ ആയി വരുന്ന റംബുട്ടാനാണ്. വലിയതും ഞാൻ ഇവിടെ താമസമായതിന് ശേഷം വാങ്ങിച്ച് നട്ടതാണ്. ഇതൊക്കെ ഇപ്പം ഇവിടുത്തെ എൻ്റെ ഹസ്ബൻഡ് ഏറ്റെടുത്തിരിക്കുന്ന നടാനായിട്ട് വാങ്ങിച്ചതൊക്കെ ഞാനാണ്. പുള്ളി ഇവിടെ ഇല്ലായിരുന്ന സമയത്താണ്. പക്ഷേ ഇപ്പം അതൊക്കെ ഏറ്റെടുത്ത് കഴിഞ്ഞ് അതുകൊണ്ട് പിന്നെ എനിക്ക് അങ്ങനെയുള്ള പാടൊന്നുമില്ല. വെള്ളമൊക്കെ ഒഴിക്കും, അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യും, കറക്റ്റ് സമയത്ത് വളം കൊടുക്കും. കഴിഞ്ഞ വർഷം അങ്ങനെ കാ കിട്ടിയില്ല. അത് നട്ട് മൂന്നാമത്തെ വർഷത്തിൽ കായ്ച്ചായിരുന്നു. പിന്നെ നല്ല നല്ല ടേസ്റ്റുള്ള ഫ്രൂട്ട്സാണ്. സാധാരണ നമ്മൾ വാങ്ങിക്കണേക്കാളും സാധാരണ വാങ്ങിച്ചാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്, വാങ്ങിക്കണേക്കാളും ടേസ്റ്റുണ്ട്. നമ്മളെ വീട്ടിൽ പിടിക്കുന്നതല്ലേ, അപ്പോൾ അതിൻ്റേതായൊരു ടേസ്റ്റുണ്ട്. പിന്നെ കഴിഞ്ഞ വർഷം നിറച്ച് പിടിച്ച്, പക്ഷേ ആ ആ സമയത്തുള്ള മഴ കാരണം അതെല്ലാം പോയി കേട്ടോ. അത് എൻ്റെ മോൾക്ക് കൊതിക്ക് വേണ്ടിയിട്ട് ഒരെണ്ണോ രണ്ടെണ്ണോ കണ്ട് കിട്ടി, അതവൾ കഴിച്ചു. നമ്മളെൻ്റെ ഇത് ഞാൻ വാങ്ങിച്ചിട്ട മാവാണ് കണ്ട, നിറച്ച് പൂക്കൾ. ഇപ്പം ഒരു എന്താ പൂത്ത് ഇത് ഒരു മൂന്ന് മാസം മുന്നേ പൂവിട്ട് നിറച്ച് പൂവിട്ട് അപ്പോഴേ അത് മൊത്തം മഴ കാരണം കൊഴിഞ്ഞു പോയി. അവസാനം മൂന്ന് കാ കിട്ടി, അത് ഞാൻ അച്ചാറിട്ട്. പിന്നെ ഇപ്പം വീണ്ടും നിറച്ച് പൂത്ത് നിൽക്കുകയാണ്, നിറച്ച് പൂവിട്ട് നിൽക്കുവാണ്, നിറച്ച് പൂട്ട് നിൽക്കുകയാണ്. പിന്നെ ഇവിടെ ഈ തറയിൽ കണ്ടാൽ ചീനിയാണ്. ചീനി വള്ളി എത്ര പിഴുത് കളഞ്ഞാലും വീണ്ടും വീണ്ടും പിടിച്ച് കയറും. നല്ല ഡ്രൈ ആയി കിടക്കുകയാണ് തറയൊക്കെ. കാരണം മഴ മഴയില്ലല്ലോ, നല്ല വെയിലല്ലേ ഇപ്പം, അതുകൊണ്ട് എല്ലാം ഡ്രൈ ആയി കിടക്കുവാണ്. ഇന്ന് ഇത്രയൊക്കെ ഉള്ളു. ഇവിടെ രണ്ട് പ്ലാവിൻ്റെ തൈ ഇങ്ങനെ വളർന്നു വരുന്നുണ്ട്. ചക്ക തന്നിട്ട് ഇട്ടതാണ്, കുരു വീണതാണ്. രണ്ട് രണ്ടെണ്ണം വളർന്നു വരുന്നുണ്ട് കേട്ടോ. ഇത് പക്ഷേ എനിക്ക് തോന്നുന്നു വരിക്കയാണെന്നൊരു സംശയമുണ്ട്. കാരണം ഇലയൊക്കെ കണ്ട സാധാരണ പ്ലാവിൻ്റെ ഇല കണക്കല്ല, വ്യത്യാസമുണ്ടല്ലേ. രണ്ടും അങ്ങനെ തന്നെ നിൽക്കുന്ന. അവിടെ ഒരു മാവിൻ്റെ തൈ വളരുന്നുണ്ട്. ഇതൊന്നും ഇവിടെ നിർത്തിയേക്കത്തില്ല, എല്ലാം പിഴുത് ബാക്കിലോട്ട് കൊണ്ടുപോയി നടും. ഇവിടെയൊക്കെ ഉണ്ട് പ്ലാൻ തൈ. പിന്നെ ഉണ്ട് ഇത് നമ്മൾ തിന്നതിന് ശേഷം മറ്റേ പൈനാപ്പിൾ കുഴിച്ച് വെച്ചതാണ്. അത് ഒരു കഴിഞ്ഞ പ്രാവശ്യം ഒരു കാ പിടിച്ച്, എന്നിട്ടിങ്ങനെ വെള്ളമൊന്നും ഇല്ലാതെ നിൽക്കുകയാണ്. വെള്ളം ഒഴിച്ച് കൊടുത്തെങ്കിൽ അന്ന് വളർന്നേനായിരുന്നു. പിന്നെ ഇത് ഞാൻ ഇപ്പോഴാണ് ശ്രദ്ധിച്ചിട്ട്, മുള്ളുണ്ട് മുള്ളുണ്ട്.